ആശങ്കാജനകമായ മറ്റൊരു വാർത്തയിലേക്കാണ് നമ്മളിനി പോകുന്നത്. സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. മലപ്പുറം കരുമാരപ്പറ്റ കാപ്പിൽ സ്വദേശിനിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് രോഗം സ്ഥിരീകരിച്ച സ്വദേശിനി. നിലവിൽ വാർത്തയുടെ വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ കോഴിക്കോട് നിന്നും ചേരുന്നുണ്ട്. റിയാസ്, ഒരാൾക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചതോടെ ഇപ്പോൾ സംസ്ഥാനത്ത് ചികിത്സയിലുള്ളവരുടെ എണ്ണം ആറായിരിക്കുകയാണ്. ഈ രോഗം സ്ഥിരീകരിച്ച ആൾക്ക് എവിടെ നിന്നാണ് ഈ രോഗം വന്നിരിക്കുന്നത്? നിലവിൽ ചികിത്സയിലുള്ള ആരെങ്കിലുമായി സമ്പർക്കത്തിലുള്ള ആളാണോ ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നയാൾ?
അതുല്യ, ഏറെ ആശങ്ക പടർത്തിക്കൊണ്ടാണ് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. മലപ്പുറം കരുമാരപ്പറ്റ കാപ്പിൽ സ്വദേശിനിയായിട്ടുള്ള അൻപത്തിയേഴുകാരിക്കാണ് ഇപ്പോൾ ആ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. നേരത്തെയൊക്കെ നമ്മൾ കുട്ടികളിൽ മാത്രമായിരുന്നു ഈ അമീബിക് മസ്തിഷ്ക ജ്വരം കണ്ട കാണപ്പെട്ടിരുന്നത്. അല്ലെങ്കിൽ ഈ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ നീന്തി കുളിക്കുന്ന ആളുകൾക്കൊക്കെ മാത്രമായിരുന്നു അമീബിക് മസ്തിഷ്ക ജ്വരം കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം ആറായിരിക്കുന്നു. സ്വാഭാവികമായും ഇപ്പോഴത്തെ ചികിത്സയിൽ കഴിയുന്നവരുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും, അതിൽ അതീവ ഗുരുതര നിലയിൽ കഴിയുന്ന മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞ് ഉണ്ട്. ഇപ്പോഴിതാ ഒരു അൻപത്തിയേഴ് വയസ്സുകാരിക്കും ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നു. അതായത് നീന്തി കുളിക്കാതെ തന്നെ ഇത്തരത്തിൽ രോഗം പടരുന്നു എന്നുള്ളത് ഏറെ ആശങ്ക പടർത്തുന്നതാണ്. അതായത് മാലിന്യം കെട്ടിക്കിടക്കുന്ന ജലത്തിലാണ് ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം പടർത്തുന്ന അമീബിയകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നത്. അത് വീട്ടുകിണറ്റിൽ പോലും ഉണ്ടാകും, ഒരുപക്ഷെ വാട്ടർ ടാങ്കിൽ അത് വാട്ടർ ടാങ്കിൽ ശുദ്ധിയാക്കിയില്ലെങ്കിൽ പോലും ഉണ്ടാകും. നമ്മുടെ വീട്ടിലെ ആരുടെയും ജീവൻ അപായപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അതീവ ജാഗ്രത അനിവാര്യമായൊരു ഘട്ടമാണ് ഉള്ളത്. ഇന്ന് ഇന്നലെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മറ്റൊരു മലപ്പുറം സ്വദേശിക്കായിരുന്നു സ്ഥിരീകരിച്ചിരുന്നത്. മലപ്പുറം ചേലേമ്പ്ര സ്വദേശിയായിരുന്നു ഇന്നലെ സ്ഥിരീകരിച്ച നാൽപ്പത്തിയേഴുകാരൻ. അദ്ദേഹം ഒരു മാസം മുൻപ് കണ്ണൂരിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ആ രോഗബാധയെ തുടർന്ന് പ്രദേശത്തുള്ള എൺപത് വാർഡുകളിൽ ആരോഗ്യവകുപ്പ് അധികൃതർ ക്ലോറിനേഷൻ നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു അൻപത്തിയേഴുകാർ കാരിക്ക് അൻപത്തിയേഴുകാരിക്ക് മലപ്പുറം കരുമാരപ്പറ്റ കാപ്പിൽ സ്വദേശിനിക്ക് ഈ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. മറ്റ് ഉള്ള ആളുകൾ നിലവിൽ ചികിത്സയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മറ്റുള്ള ആളുകൾ എന്ന് പറയുന്നത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞ് അതീവ ഗുരുതരാവസ്ഥയിൽ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിലെ വെന്റിലേറ്ററിൽ കഴിയുന്നു. കൂടാതെ മലപ്പുറം ചേളാരിയിലെ പതിനൊന്ന് വയസ്സുകാരൻ കഴിയുന്നു. കോഴിക്കോട് അന്നശ്ശേരിയിലെ മുപ്പത്തിയെട്ടുകാരൻ കഴിയുന്നു. അങ്ങനെ ആറായിരിക്കുന്നു ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം. അതിനു പുറമെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ച ഈ രോഗം ബാധിച്ച് മരിച്ച ഒൻപത് വയസ്സുകാരി താമരശ്ശേരി ആനപ്പാറപ്പൊയിലെ ഒൻപത് വയസ്സുകാരിയുടെ സഹോദരനും കഴിഞ്ഞ ദിവസം രോഗം രണ്ടാമത്തെ പരിശോധനയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സ്ഥിരീകരിച്ചിരിക്കുന്ന അൻപത്തിയേഴുകാരിക്ക് തലവേദന മാത്രമായിരുന്നു ലക്ഷണമുണ്ടായിരുന്നത്. ആ തലവേദനയെ തുടർന്നാണ് അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അപ്പോൾ നടത്തിയ പരിശോധനയിലാണ് ഇവരുടെ പരിശോധനാ ഫലം പോസിറ്റീവായിരിക്കുന്നത്. അതുകൊണ്ട് കടുത്ത ജാഗ്രത അനിവാര്യമായിരിക്കുന്ന ഘട്ടമാണ്. നിലവിൽ മൂന്ന് ജില്ലകളിൽ, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പിന്റെ ജാഗ്രതാ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുമുണ്ട്. അതുല്യ.
ശരി റിയാസ്, എന്തായാലും ആശങ്കാജനകമായ ഒരു കാര്യം തന്നെയാണ് മറ്റൊരാൾക്ക് കൂടി ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതുവരെ രോഗം സ്ഥിരീകരിച്ചവരിൽ നിന്ന് വ്യത്യസ്തമായി അൻപത്തിയേഴ് വയസ്സ് പ്രായമുള്ള ഒരാൾക്കാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. വളരെ വ്യത്യാസമുള്ള ഒരു ഏജ് ഗ്രൂപ്പിലാണ് ഈ രോഗം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് എന്നത് കൂടുതൽ സങ്കീർണമാക്കുന്നുണ്ട്. എന്തായാലും വേണ്ട ജാഗ്രതാ പ്രവർത്തനങ്ങളടക്കം സ്വീകരിച്ചു വരുന്നുണ്ട് എന്നാണ് Riyas K M R report ചെയ്യുന്നത്.